നമസ്കാരം. ബംഗ്ലാദേശിൽ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി പ്രതിഷേധമെന്ന പേരിൽ നടന്നുകൊണ്ടിരിക്കുന്ന അക്രമങ്ങളും കലാപങ്ങളുമൊക്കെ നമ്മൾ മാധ്യമങ്ങളിലൂടെ കണ്ടതാണ്. ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്ക് രാജ്യം തന്നെ വിട്ടുപോകേണ്ട സ്ഥിതിയുണ്ടായി. പ്രധാനമന്ത്രി രാജ്യം വിട്ടുപോയതോടെ അക്രമകാരികൾ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ കടന്നുകയറുകയും അവിടെയുള്ളതെല്ലാം കൊള്ളയടിക്കുകയും ചെയ്തു. അവരുടെ അടിവസ്ത്രങ്ങൾ വരെ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ച് ആഘോഷിക്കുന്നതും നമ്മൾ കണ്ടു. ഇതെല്ലാം വളരെ ഭീതി ഉണ്ടാക്കുന്ന എന്നാൽ വളരെ ദയനീയമായ കാര്യങ്ങളാണ്. പക്ഷേ ഇതിലും ദയനീയമായ മറ്റൊരു സംഭവം അവിടെ അരങ്ങേറുന്നുണ്ട്. അത് അവിടുത്തെ ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങളെ പീഡിപ്പിക്കുന്നതാണ്. ബംഗ്ലാദേശിലെ ന്യൂനപക്ഷം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഹിന്ദുക്കളാണ്. ഈ ഹിന്ദുക്കളെ വ്യാപകമായി പീഡിപ്പിക്കുന്ന സ്ത്രീകളെയും പുരുഷന്മാരെയും ഒക്കെ പൊതുനിരത്തുകളിൽ പോലുമിട്ട് ക്രൂരമായി മർദ്ദിക്കുന്നതിൻ്റെയും മറ്റും ദൃശ്യങ്ങളൊക്കെ പല മാധ്യമങ്ങളിലൂടെയും നവമാധ്യമങ്ങളിലൂടെയും മറ്റും പുറത്തു വന്നിരുന്നു. ഒരു ഷോപ്പിംഗ് കോംപ്ലക്സിലോ മറ്റോ ഒരു പെൺകുട്ടിയുടെ കൈകാലുകൾ കെട്ടിയിട്ടിരിക്കുന്ന ദയനീയ കാഴ്ചയും മറ്റൊരു പെൺകുട്ടിയെ ആൾക്കൂട്ടം ഒരു കുളത്തിലേക്ക് ബലമായി തള്ളിയിടുന്ന കാഴ്ചയും ഒക്കെ നമ്മൾ കണ്ടതാണ്. എന്തായാലും എനിക്ക് പറയാനുള്ളൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ, പലസ്തീൻ ഇസ്രയേൽ യുദ്ധമുണ്ടായപ്പോൾ പലസ്തീനിലെ മുസ്ലിങ്ങൾക്ക് വേണ്ടി ഇരവാദമുയർത്തി പലതരത്തിലുള്ള പ്രതിഷേധങ്ങളും പ്രസ്താവനകളുമൊക്കെ നടത്തിയ ഡൽഹി ഇമാം മുതൽ ഇങ്ങ് തിരുവനന്തപുരത്തെ ഒരു ചെറിയ മദ്രസയിലെ മുക്രി വരെ, അതായത് ഉസ്താദ് വരെ ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടില്ല. ന്യൂനപക്ഷങ്ങളാകുമ്പോൾ എവിടെയായാലും അത് ന്യൂനപക്ഷങ്ങളാണ്. ഇന്ത്യയിലെ ന്യൂനപക്ഷം മുസ്ലിങ്ങളാണ്. ഇക്കണക്കിന് പോയാൽ അടുത്ത ഏതാനും വർഷങ്ങൾക്കുള്ളിൽ തന്നെ മുസ്ലിങ്ങൾ ഭൂരിപക്ഷവും ഹിന്ദുക്കൾ ന്യൂനപക്ഷവുമായി തീരും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷേ എന്തുകൊണ്ടാണ് നമ്മുടെ ഇടതുപക്ഷ വലതുപക്ഷ രാഷ്ട്രീയക്കാരെ മാറ്റി നിർത്താം, അവരൊക്കെ അവരുടെയൊക്കെ നിലനിൽപ്പിൻ്റെ പ്രശ്നം തന്നെ ഈ കാര്യങ്ങളാണ്. വർഗീയത പറഞ്ഞും അതുപോലെ ന്യൂനപക്ഷ ഇരവാദവും പ്രീണനവും ഒക്കെ ഉയർത്തിയുമൊക്കെയാണ് ഇടതുപക്ഷ വലതുപക്ഷ രാഷ്ട്രീയ കക്ഷികൾ നമ്മുടെ നാട്ടിൽ പിടിച്ചു നിൽക്കുന്നത്. പാർലമെൻറ്റിൽ നമുക്കൊരു പ്രതിപക്ഷ നേതാവുണ്ട്, രാഹുൽ ഗാന്ധി. അദ്ദേഹം പോലും ഈ ഒരു വിഷയത്തിൽ നിശബ്ദത പാലിച്ചിട്ടേയുള്ളൂ. അതായത് ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങളെക്കുറിച്ച്, ഹിന്ദുക്കൾ നേരിടുന്ന പീഡനങ്ങളെക്കുറിച്ച് അദ്ദേഹവും ഒരക്ഷരം പറഞ്ഞിട്ടില്ല. നമ്മുടെ സംസ്ഥാനത്തെ പ്രതിപക്ഷ നേതാവും ഒരക്ഷരം പറഞ്ഞിട്ടില്ല. ഭരണപക്ഷത്തുള്ളവരോ പ്രതിപക്ഷത്തുള്ളവരോ ഇക്കാ ഇക്കാര്യത്തിൽ ഒരക്ഷരവും പറഞ്ഞിട്ടില്ല. പക്ഷെ പലസ്തീനിൽ ഒരു വിഷയമുണ്ടാകുമ്പോൾ ഇവിടെ എന്തെല്ലാം പ്രതിഷേധ പ്രകടനങ്ങളാണ് അരങ്ങേറുന്നത്. D Y F I March നടത്തുന്നു, D Y F I പ്രതിഷേധ പ്രകടനം നടത്തുന്നു, സി പി എമ്മും മറ്റ് സാംസ്കാരിക നായകരുമൊക്കെ മെഴുകുതിരിയും കത്തിച്ചു പിടിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. കോൺഗ്രസ് അവരുടേതായ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ നടത്തുന്നു, ലീഗുകാർ അവരുടേതായ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ നടത്തുന്നു. പക്ഷേ ഈ മനുഷ്യരെല്ലാം ഒരുപോലെയാണല്ലോ. എല്ലാ മനുഷ്യരുടെയും ശരീരത്തിലോടുന്നത് ചുവന്ന നിറത്തിലുള്ള രക്തം തന്നെയാണ്. അവരുടെ എല്ലാം വേദനകളും എല്ലാം സമാനം തന്നെയാണ്. പിന്നെ ആരാധനാ രീതികളും അവർ വിശ്വസിക്കുന്ന ദൈവവുമെല്ലാം മറ്റു മറ്റൊന്നാണെന്നേ ഉള്ളൂ. പക്ഷേ അതിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ ഇപ്പോൾ കാര്യങ്ങളുടെ എല്ലാം പോക്ക്. പക്ഷേ പറഞ്ഞു വരുന്നത് ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ഇവർ ശബ്ദിക്കാതിരിക്കുന്നത് കൊണ്ടാണ്. അതായത് ഇന്ത്യയിൽ മാത്രം മതിയോ ജനാധിപത്യവും മതേതരത്വവും? അങ്ങനെയാണോ ഇവരുടെയൊക്കെ ധാരണ? എത്രയോ മുസ്ലിം രാഷ്ട്രങ്ങളുണ്ട് ലോകത്ത്. സൗദി അറേബ്യയും യു എ ഇയും ഒമാനും ഇറാനും ഇറാഖും അഫ്ഗാനും സിറിയയും അടക്കം എത്രയോ മുസ്ലിം രാഷ്ട്രങ്ങളുണ്ട്. ബഹ്റൈനൊക്കെ മുസ്ലിം രാഷ്ട്രങ്ങളാണല്ലോ, കുവൈറ്റും അതുപോലെ ഖത്തറുമൊക്കെ മുസ്ലിം രാഷ്ട്രങ്ങളാണ്. പക്ഷേ അവിടെയൊക്കെ ജനാധിപത്യം വേണ്ട, മതേതരത്വം വേണ്ട, അവിടെയൊക്കെ അവരുടെ മതത്തിൻ്റെ നിയമത്തിനനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ നടന്നാൽ മതി. പക്ഷേ ഇന്ത്യയിലേക്ക് എത്തുമ്പോൾ ഇവിടെ ജനാധിപത്യം വേണം, അതുപോലെ മതേതരത്വം വേണം, ന്യൂനപക്ഷ ഇരവാദമൊക്കെ ഉയർത്തും. പക്ഷേ അവിടെ ന്യൂനപക്ഷങ്ങളെന്നൊരു വിഷയമല്ല. നമുക്കറിയാം, പൗരത്വ ഭേദഗതി ബില്ല് നിലവിൽ വന്നപ്പോൾ അതിനെ അനുകൂലിച്ചുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ കുറിപ്പിട്ട വിദേശത്ത് ജോലി ചെയ്യുന്ന, അതായത് അറബ് രാഷ്ട്രങ്ങളിൽ ജോലി ചെയ്യുന്ന പലരെയും ഇവിടുത്തെ മലയാളികളായ ചിലർ, അവിടെ ജോലി ചെയ്യുന്ന മലയാളികളായ ചിലർ വളരെയധികം ദ്രോഹിച്ച കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്, വാർത്തകളൊക്കെ നമ്മൾ കേട്ടതാണ്. അതിൽ പലരെയും ഈ ഒരു കാരണം അവർ അവിടുത്തെ അവിടുത്തെ നിയമമനുസരിച്ച് ഇത്തരം വിഷയങ്ങളൊക്കെ അവിടുത്തെ ഭരണകൂടം ഏത് രീതിയിലാണ് എടുക്കുന്നത് എന്ന് നമുക്കറിയാം. അപ്പോൾ ഈ വിഷയങ്ങളൊക്കെ ഭരണകൂടത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി അതിനെ കൂടുതൽ പെരുപ്പിച്ചു കാട്ടി അതിൽ പലരെയും ജോലി പോലും ഉപേക്ഷിച്ച് നാട്ടിലേക്ക് തിരിച്ചയക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി. അപ്പോഴൊക്കെ ഈ പൗരത്വ ഭേദഗതി ബില്ല് വന്നപ്പോഴൊക്കെ നമുക്കറിയാം എന്തെല്ലാം കോലാഹലങ്ങളായിരുന്നു ഇവിടെ നടന്നിരുന്നത്. പക്ഷേ ബംഗ്ലാദേശിലെ ന്യൂനപക്ഷ പീഡനത്തെക്കുറിച്ച് ആർക്കും ഒരക്ഷരം മിണ്ടില്ല. എത്രയോ പേർ അവിടെ കൊല്ലപ്പെട്ടു, എത്രയോ പേർ പീഡനത്തിന് ഇരയായി. അവിടെ ഇടക്കാല ഗവൺമെൻറ് വന്നിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പോഴും അവിടെ സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമായിട്ടില്ല. അമ്പലങ്ങളും സന്യാസി മഠങ്ങളുമെല്ലാം തകർക്കപ്പെട്ടു. ചില ഹിന്ദുക്കളെ അവരുടെ മുസ്ലിം സുഹൃത്തുക്കൾ തന്നെ സുരക്ഷിതമായ മനുഷ്യത്വമുള്ള കലാപകാരികളല്ലാത്ത സുഹൃത്തുക്കളൊക്കെ സുരക്ഷിതമായ സ്ഥലത്താക്കി എന്നാണ് അറിയാൻ കഴിഞ്ഞ് കഴിയുന്നത്. ഇവിടെ മുസ്ലിമോ ഹിന്ദുവോ ക്രിസ്ത്യാനിയോ പാഴ്സിയോ ജൈനനോ സിഖുകാരനോ എന്നുള്ളതല്ല പ്രശ്നം, ഇവിടെ മനുഷ്യനാണ് പ്രശ്നം. പലസ്തീനിൽ നടക്കുന്നതും വളരെ സങ്കടകരമായ ഒരു കാര്യം തന്നെയാണ്. അതൊരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. ഈ യുദ്ധത്തിന് ആഹ്വാനം ചെയ്യുന്നവരും അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവരുമൊന്നും നഷ്ട അല്ല അവർക്കൊന്നും ഒരു നഷ്ടവും ഉണ്ടാകുന്നില്ല. അവരുടെ കുടുംബാംഗങ്ങളോ അവർക്കോ യാതൊരു നഷ്ടവും ഉണ്ടാകുന്നില്ല. ഒരു യുദ്ധം കൊണ്ട് എപ്പോഴും നഷ്ടപ്പെടുന്നത് സാധാരണക്കാരന് അവൻ്റെ സമ്പാദ്യവും അവൻ്റെ കൂടപ്പിറപ്പുകളെയും അവൻ്റെ ഉറ്റവരെയും ഉടയവരെയും ഒക്കെ തന്നെയാണ്. പക്ഷേ അങ്ങനെ നോക്കുമ്പോൾ പലസ്തീനിൽ നടക്കുന്നതിനെ നമുക്ക് ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയില്ല. പക്ഷേ എന്തുകൊണ്ടാണ് പലസ്തീനിലെ മുസ്ലിങ്ങൾക്ക് വേണ്ടി ഇരവാദമുയർത്തുന്നവർ ബംഗ്ലാദേശിൽ പീഡനത്തിനിരയാകുന്ന ന്യൂനപക്ഷമായ ഹിന്ദുക്കൾക്ക് വേണ്ടി ഒരക്ഷരം ശബ്ദിക്കാത്തത് എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. നമുക്കറിയാം, നമുക്കിവിടെ കുറേ സാംസ്കാരിക നായകരുണ്ട്. അവരൊക്കെ ഈ നായ്ക്കളെ പോലെയാണ്. എപ്പോഴെങ്കിലും എന്തെങ്കിലും ഒരു വിഷയം അവർക്ക് അനുകൂലമായിട്ടുള്ള അല്ലെങ്കിൽ അവർക്ക് പ്രതികരിക്കാൻ താല്പര്യമുള്ള അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു വിഷയമുണ്ടാകുമ്പോൾ അല്പം ഒന്ന് ഉണർന്നെണീക്കും, രണ്ട് കുരകുരയ്ക്കും കിടന്നുറങ്ങും, രണ്ട് കുരകുരയ്ക്കും കിടന്നുറങ്ങും. ഇതാണ് അവരുടെ സ്ഥിതി. അവർ എപ്പോഴും വിഷയങ്ങൾ തിരഞ്ഞെടുക്കുന്നത്, അതായത് പ്രതികരിക്കാനുള്ള വിഷയങ്ങൾ തിരഞ്ഞെടുക്കുന്നത് ഇത്തരത്തിലുള്ള മതവും ജാതിയും പാർട്ടിയും ഒക്കെ നോക്കിയിട്ടാണ് അവരൊക്കെ തിരഞ്ഞെടുക്കുന്നത്. കാരണം അത്തരത്തിൽ നിന്നാൽ മാത്രമേ അവർക്ക് പദവികളും സ്ഥാനമാനങ്ങളും ഒക്കെ കിട്ടൂ. മുമ്പ് സർക്കാർ നിയന്ത്രണത്തിലുള്ള പല സ്ഥാപനങ്ങളുടെയും ഒക്കെ തലപ്പത്ത് പലരും വന്നത് അത്തരത്തിൽ തന്നെയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് അവർ ബംഗ്ലാദേശിലെ ഇരകൾക്ക് വേണ്ടി ഒരു പ്രകടനമോ അല്ലെങ്കിൽ പ്രതിഷേധമോ ഒക്കെ നടത്താത്തത് എന്നുള്ളൊരു ന്യായമായ ചോദ്യം എൻ്റെ മനസ്സിൽ ഉയരുന്നുണ്ട്. അതുപോലെ തന്നെയാണ് അമേരിക്കയിലെ ഒരു സംഘടന, ഒരു ജനസംഖ്യ, പല രാജ്യങ്ങളിലെയും ജനസംഖ്യയെക്കുറിച്ച് പഠനം നടത്തുന്ന ഒരു സംഘടനയുടെ കണക്കനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ നടത്തിയ സെൻസസിൽ വെറും മൂന്ന് ശതമാനം മാത്രമായിരുന്നു ഇന്ത്യയിൽ മുസ്ലിങ്ങളുടെ ജനസംഖ്യ. എന്നാൽ ഇന്നത് ഓരോ ഓരോ സെൻസസിലും ഓരോ ജനസംഖ്യ കണക്കെടുപ്പിലും അത് വർദ്ധിച്ചു വരികയായിട്ടുണ്ടായത്. അതായത് ക്രിസ്ത്യാനികൾ പലായനം ചെയ്ത് മറ്റ് രാജ്യങ്ങളിലൊക്കെ കുടിയേറി, യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ കുടി കുടിയേറി, ഹിന്ദുക്കളൊക്കെ പലരും ഇവിടെ തുടരുന്നുണ്ട്. വളരെ ചെറിയൊരു വിഭാഗം മാത്രമാണ് മറ്റു രാജ്യങ്ങളിലേക്ക് കുടിയേറിയിട്ടുള്ളത്. പക്ഷേ ഇത് അവരുടെ കണക്കനുസരിച്ച് രണ്ടായിരത്തി നാൽപ്പതോടുകൂടി ഇന്ത്യ ഒരു മുസ്ലിം ഭൂരിപക്ഷ രാഷ്ട്രമായി തീരും എന്നാണ്. അതായത് അവരുടെ കണക്കനുസരിച്ച് ഇപ്പോൾ തന്നെ ഏകദേശം നാൽപ്പത് ശതമാനമോ മുപ്പത്തിയേഴ് ശതമാനമോ മറ്റോ മുസ്ലിം ജനസംഖ്യയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ മൂന്ന് ശതമാനമായിരുന്നത് ഇന്നത് മുപ്പത്തിയേഴ് നാൽപ്പത് ശതമാനമായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു വസ്തുത. അപ്പോൾ ഇതിനെ ഒരു ജനസംഖ്യ ബോംബ് എന്ന് തന്നെ വിശേഷിപ്പിക്കാം. കാരണം ജനസംഖ്യാ വർധനവുണ്ടാക്കി അവിടെ ഭൂരിപക്ഷമായി അവിടുത്തെ ഭരണം പിടിച്ചെടുക്കുക എന്നുള്ള ഒരു തന്ത്രത്തിലൊക്കെ ആയിരിക്കുമോ പോക്ക് എന്നുള്ള കാര്യമൊക്കെ നമ്മൾ ന്യായമായും സംശയിക്കേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇറാനിൽ പെൺകുട്ടികളുടെ വിവാഹപ്രായം ഒൻപത് വയസ്സായി നിജപ്പെടുത്തിയിരിക്കുന്നു. അതായത് പതിനെട്ട് വയസ്സായിരുന്നു പെൺകുട്ടികളുടെ വിവാഹപ്രായം. ആൺകുട്ടികൾക്ക് പതിനഞ്ച് വയസ്സും പെൺകുട്ടികൾക്ക് ഒൻപത് വയസ്സുമായി നിജപ്പെടുത്തിയിരിക്കുന്നു. ബാല്യകാലം വിട്ടിട്ടില്ല, അതാണ് ഒൻപത് വയസ്സ്. ആ ഒൻപത് വയസ്സുള്ള ഒരു പെൺകുട്ടി യഥാർത്ഥത്തിൽ ലൈംഗിക അടിമയായി തീരുകയാണ്. ഇതിനെതിരെ ഒരു ഫേസ്ബുക്കിൽ ഒരു കുറിപ്പിടാൻ പോലും കേരളത്തിലെ നവോത്ഥാന നായകരോ അല്ലെങ്കിൽ വലിയ വലിയ കാര്യങ്ങളൊക്കെ പറയുന്നവർ, അല്ലെങ്കിൽ പലസ്തീനു വേണ്ടി ഇരവാദമുയർത്തുന്നവർ, അല്ലെങ്കിൽ ഹൈന്ദവ ആചാരങ്ങളെ തകർക്കാൻ കൂട്ടുനിന്നവരൊന്നും ഇതേക്കുറിച്ച് ഒരക്ഷരം മിണ്ടുന്നില്ല എന്നുള്ളതും കൂടി ശ്രദ്ധേയമാണ്. ഇനി ഒരുപക്ഷെ പറഞ്ഞേക്കാം, ഇറാനിലെ ഈ നിയമം ഇനി നമ്മുടെ രാജ്യത്തും വരണം, ഭൂരിപക്ഷമായി തീരുമ്പോൾ ഒരുപക്ഷെ പറഞ്ഞേക്കാം. കാരണം അതിനെ അനുകൂലിക്കുന്നത് മൗനം സമ്മതം എന്നാണല്ലോ. അതായത് നമ്മൾ ചില വിഷയങ്ങളെ അനുകൂലിക്കുമ്പോഴാണ് അതിനെ പരസ്യമായി പറയാൻ മടിയുള്ളത് കൊണ്ട്, അല്ലെങ്കിൽ ഭയമുള്ളത് കൊണ്ട്, അല്ലെങ്കിൽ പല കാരണങ്ങളാലും നമ്മൾ നിശബ്ദത പാലിക്കുന്നത്. ആ നിശബ്ദത, ഇപ്പോൾ ഇവരൊക്കെ പാലിക്കുന്ന നിശബ്ദത തന്നെ ഇതിനെ ഒരു മൗനമായ ഒരു അനുവാദമാണ്. അതായത് ഇറാഖിലെ പെൺകുട്ടികളെ ഒൻപത് വയസ്സായി, അവരുടെ വിവാഹപ്രായം ഒൻപത് വയസ്സായി നിജപ്പെടുത്തിയിരിക്കുന്നതിനെ അനുകൂലിക്കുന്ന തരത്തിലാണ്. കാരണം ഭൂരിപക്ഷമാകുമ്പോൾ ഇന്ത്യയിലേക്ക് കൊണ്ടുവരണമെന്ന് ശഠിച്ചേക്കാം. അതൊരു സാധ്യത മാത്രമാണ്, ഞാനിത് പറയുന്നു എന്നേ ഉള്ളൂ. അങ്ങനെ വരുമ്പോൾ പോക്സോ ആക്ട് ഒന്നും ഇവിടെ വിലപ്പോകാതെ വരും. ഒരു വിഭാഗത്തിന് വേണ്ടി മാത്രം പോക്സോ ആക്ട് ഒന്നും വിലപ്പോകാതെ വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മുടെ രാജ്യം എത്തും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇത് ഞാനിപ്പോൾ ഈ പറയുന്നതിന് വീണ്ടും ഞാൻ ഒരിക്കൽ കൂടി അടിവരയിട്ട് പറയുന്നു, ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി മുറവിളി കൂട്ടാത്ത ന്യൂനപ കേരളത്തിലെ ന്യൂനപക്ഷ സ്നേഹികൾ എന്തുകൊണ്ടാണ് പലസ്തീനു വേണ്ടി ഇത്തരത്തിൽ വലിയൊരു രീതിയിലുള്ള മുറവിളികൾ കൂട്ടുകയും പ്രതിഷേധമൊക്കെ സംഘടിപ്പിക്കുകയും ചെയ്യുന്നത്? നിങ്ങൾക്ക് നാണം തോന്നുന്നില്ലേ? ഒരു മറ്റുള്ളവർ എന്തെങ്കിലും കരുതും എന്ന് കരുതിയെങ്കിൽ നിങ്ങൾക്കൊരല്പമെങ്കിലും നാണമുണ്ടെങ്കിൽ ഇതിനു വേണ്ടി എന്തെങ്കിലും ഒരക്ഷരമെങ്കിലും ശബ്ദിച്ചാൽ നന്നായിരുന്നു എന്ന് തോന്നിപ്പോവുകയാണ്. ഈ ന്യൂനപക്ഷക്കാർ മാത്രമല്ല, ഈ പറയുന്ന ഇടതുപക്ഷ വലതുപക്ഷ രാഷ്ട്രീയക്കാരും.